Welcome to Modern Designs Ambily. ഇന്ന് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ബലൂൺ സ്ലീവിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോയാണ്. നമ്മുടെ ബലൂൺ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് ഇതുപോലെയാണ് നമ്മൾ ക്ലോത്ത് എടുത്തിരിക്കുന്നത്. ഈ ക്ലോത്ത് തിരിച്ച് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. രണ്ട് ക്ലോത്തും നമ്മൾ ഹാഫായിട്ടാണ് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം വിഡ്ത്ത് എടുത്തിരിക്കുന്നത് പതിനാറ് ഇഞ്ചാണ്. അതുപോലെ തന്നെ ലെങ്ത് എടുത്തിരിക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. നമുക്ക് സ്ലീവിന് ലെങ്ത് ഒൻപത് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് പത്തര ഇഞ്ചാണ് സ്ലീവിന് നമുക്ക് ലെങ്ത് ആവശ്യമായിട്ടുള്ളത്. അതിനുശേഷം നമ്മളൊരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ എൻഡ് പോർഷനിൽ നിന്നും ഒരു രണ്ട് ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. പഫിന് വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ ആയിട്ട് രണ്ട് ഇഞ്ച് എടുത്തിരുന്നു. ആ രണ്ട് ഇഞ്ച് എടുത്ത പോർഷനിൽ നിന്നും നമുക്കൊരു മൂന്നിഞ്ച് താഴ്ത്തി ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിലായിട്ടാണ് നമ്മൾ രണ്ട് ഇഞ്ച് വിഡ്ത്ത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ് ഇതുപോലെ ഈ പോർഷനിൽ നിന്നും, ഇത് നമ്മുടെ നോർമൽ സ്ലീവിൻ്റെ ലെങ്താണ്. ഇനി പഫ് കൊടുക്കുന്നതിനായിട്ട് കൊടുത്ത പോർഷനിലായിട്ട് നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവിനായിട്ട് വരച്ചിരിക്കുന്നത്. ബോട്ടം പോർഷനിൽ നമ്മൾ കട്ട് ചെയ്യുന്നില്ല. ബോട്ടം പോർഷനിൽ ഇലാസ്റ്റിക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. ബലൂൺ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ഈ പോർഷനിലായിട്ടാണ് ടു ഇഞ്ച് എക്സ്ട്രാ ഇട്ടിരുന്നത്. ആ പോർഷനിൽ വെച്ചിട്ട് നമുക്ക് ഒരു ലൂസ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെ ഈ പോർഷൻ വരെയും ലൂസ് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഈ ത്രെഡ് നമുക്ക് ഇതുപോലെ എടുത്ത് ചെറിയ ചെറിയ ഗ്യാതറിങ്സ് എടുത്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ഗ്യാതറിങ്സ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹാഫായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഈ പോർഷൻ, ഇത്രയും പോർഷൻ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്ലീവിൻ്റെ എൻഡ് പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ സ്ലീവിൻ്റെ എൻഡ് പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ വീതി അനുസരിച്ചാണ് നമ്മൾ ഈ പോർഷനിലായിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതുപോലുള്ള ഇലാസ്റ്റിക്കാണ് സ്ലീവിൻ്റെ എൻഡ് പോർഷനിലായിട്ട് കൊടുക്കുന്നത്. ഈ ഇലാസ്റ്റിക് നമ്മുടെ സ്ലീവിൻ്റെ റൗണ്ട് എത്രയാണോ അതനുസരിച്ചാണ് നമ്മൾ ഇലാസ്റ്റിക് എടുക്കേണ്ടത്. ഇത് ചെറിയ സ്ലീവ് ആയതുകൊണ്ട് ഹാഫായിട്ട് ഫോൾഡ് ചെയ്യുമ്പോൾ ഫൈവ് ആൻഡ് ഹാഫ് ഇഞ്ച് ലെങ്തിലുള്ള ഇലാസ്റ്റിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഇലാസ്റ്റിക്കിൽ നമുക്ക് ഒരു പിന്നിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത പോർഷനിലൂടെ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ടതിന് ശേഷം ഈ എൻഡ് പോർഷൻ നമുക്ക് ഇലാസ്റ്റിക് വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ വശത്ത് കൂടി ഇലാസ്റ്റിക് എടുത്തതിന് ശേഷം ഈ പിന്നിങ് എടുത്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനും ഇലാസ്റ്റിക് വെച്ചൊന്ന് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ latest trending ആയിട്ടുള്ള ബലൂൺ സ്ലീവ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഈ സ്ലീവ് നമ്മുടെ കുർത്തിയിൽ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ ബലൂൺ സ്ലീവ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് സ്ലീവും ഇതുപോലെയാണ് വരുന്നത്. വളരെ ഈസി ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാവുന്ന നല്ല ഒരു സ്ലീവ് മോഡലാണ്. ഇതുപോലെയാണ് നമ്മുടെ ഈ ചുരിദാർ ടോപ്പ് വരുന്നത്. ഈ ചുരിദാർ ടോപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്താണെന്ന് വെച്ചിരുന്നാൽ ഈ മോഡലിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ട് ചെയ്തിട്ടുള്ള ഒരു ചുരിദാർ ടോപ്പിൻ്റെ വീഡിയോ തൊട്ട് മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഈ ടോപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വീഡിയോ ഉൾപ്പെടുത്താതിരുന്നത്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.